ഓണക്കാലത്തെ വിലക്കയറ്റം തടയാൻ ശ്രമിക്കുന്നതിന് സഹകരണ വകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നതിന്റെ ഭാഗമായി കൊട്ടിയം ഡ്രീംസ്ന്റെയും എൻ.എസ് സഹകരണ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണം സഹകരണ വിപണനമേള പ്രവർത്തനമാരംഭിച്ചു. പ്രവർത്തനോദ്ഘാടനം മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ ഉദ്ഘാടനം നിർവഹിച്ചു.
ചന്തയാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. 1800 രൂപ വിലയുള്ള ഇത്രയും സാധനങ്ങൾ 900 രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെയും പാവപ്പെട്ടവരെയും സംബന്ധിച്ചത് വലിയ അനുഗ്രഹം തന്നെയാണ്. ഈ തരത്തിൽ പല സഹകരണ ബാങ്കുകളിലും ഇതുപോലെയുള്ള കിറ്റ് കൊടുക്കുന്നുണ്ട്. അത് എത്ര കിറ്റ് കൊടുക്കുമെന്നും ഇതിനൊരു പബ്ലിസിറ്റി കൊടുക്കുകയാണെങ്കിൽ എത്ര കിറ്റ് വേണമെങ്കിലും വാങ്ങാൻ ആളുകൾ എത്തും എന്നുള്ളതിന് തർക്കവുമില്ല. അപ്പം ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചന്ത നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അവശ്യവസ്തുക്കളുടെ വിലവർധനവ് തടയുന്നതിനും കുറഞ്ഞ വിലയ്ക്ക് ഭക്ഷ്യസാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമുള്ള സർക്കാർ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഓണച്ചന്ത ആരംഭിച്ചത്. കൊട്ടിയം ഡ്രീംസിൽ നടന്ന പരിപാടിയിൽ ഡ്രീംസ് പ്രസിഡന്റ് എസ് ഫത്തഹുദ്ദീൻ അധ്യക്ഷനായിരുന്നു.
ഓണനാളുകളിൽ സഹകരണ വകുപ്പ് കേരള ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി വിപണിയിൽ കാര്യക്ഷമമായി ഇടപെടുകയാണ്. ഇതിന്റെ ഭാഗമായി കൊട്ടിയം ഡ്രീംസിന് എൻ.എസ് സഹകരണ ആശുപത്രിയുടെ സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഓണച്ചന്ത ഇന്ന് ബഹുമാനപ്പെട്ട മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്.
അത് ശരിയാ, കേൾക്കാം.
കേരളത്തിൽ വിപണിയിൽ 1800 രൂപ വരുന്ന സാധനം 900 രൂപ നിരക്കിൽ കേരളത്തിലെ മുഴുവൻ സഹകരണ സംഘങ്ങൾ വഴി നൽകിക്കൊണ്ട് ഓണത്തിന് കേരളത്തിലെ ഗവൺമെന്റ് ഈ ഓണത്തെ ജനകീയമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ആരംഭിച്ചിരിക്കുകയാണ്. സഹകരണ വകുപ്പിന്റെ ഇത്തരം പ്രവർത്തനമാണ് കേരളത്തിൽ സഹകരണ മേഖല ശക്തി പ്രാപിക്കുന്നത്.
ഭരണസമിതി അംഗങ്ങളായ K S. Chandrababu, Balachandran, Dreams secretary Denny എന്നിവർ സന്നിഹിതരായിരുന്നു. സെപ്റ്റംബർ 10, 11, 12, 13 തീയതികളിൽ സബ്സിഡിയോടുകൂടി ഓണക്കിറ്റ് ഡ്രീംസിൽ നിന്നും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെ ലഭിക്കും. News bureau, Kollam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.